നമസ്കാരം, ടോപ്പ് ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ നോക്കാം ഒറ്റനോട്ടത്തിൽ. ലഹരി വിപത്തിനെ ചെറുക്കാൻ ജനകീയ ക്യാമ്പയിനുമായി സംസ്ഥാന സർക്കാർ. ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സമിതി രൂപീകരിക്കും. എൽ പി ക്ലാസുകൾ മുതൽ തന്നെ ലഹരി വിരുദ്ധ ബോധവൽക്കരണം ആരംഭിക്കും. കുട്ടികളിലെ ഡിജിറ്റൽ അഡിക്ഷൻ തടയാൻ ഡിജിറ്റൽ ഡി അഡിക്ഷൻ സെന്ററുകൾ ആരംഭിച്ചുവെന്ന് മുഖ്യമന്ത്രി.
ആവശ്യമായ counselling, individual and group, cyber സാക്ഷരതാ ക്ലാസുകൾ, നിയമസഹായങ്ങൾ എന്നിവ നൽകി വരുന്നുണ്ട്. മാതാപിതാക്കൾക്കും അധ്യാപകർക്കുമായി ഡിജിറ്റൽ ഉപകരണങ്ങളിൽ നിന്നും ഇടവേളയെടുക്കുന്നതിനുള്ള മാർഗങ്ങൾ പരിചയപ്പെടുത്തുകയും ഇത്തരം ഉപകരണങ്ങളെ ദുരുപയോഗം ചെയ്യാതിരിക്കാൻ പേരൻ്റൽ കൺട്രോൾ രീതികളെക്കുറിച്ചുള്ള അവബോധവും ശരിയായ ഡിജിറ്റൽ ഉപയോഗ സമയം ക്രമീകരിക്കേണ്ട ആവശ്യകതയെ സംബന്ധിച്ചുള്ള ബോധവൽക്കരണവും ഡി ഡാഡ് വഴി നൽകി വരുന്നു. Sir, B N C mobile phone
കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവുമായി കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി കെ വി തോമസ് ചർച്ച നടത്തി. എയിംസിന്റെ ചുമതലയുള്ള സെക്രട്ടറി അങ്കിതയുമായാണ് ചർച്ച നടത്തിയത്. കോഴിക്കോട് എയിംസ് സ്ഥാപിക്കണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം. വിദേശത്ത് സ്ത്രീകൾ തട്ടിപ്പിനിരയാകുന്നത് തടയുവാൻ എംബസി മുഖേന ബന്ധപ്പെടണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
അതിൻ്റെ ഭാഗമായി വല്ലാത്ത വിഷമം അനുഭവിക്കേണ്ടി വന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇക്കാര്യത്തിൽ ബോധവൽക്കരണ നടപടികൾ നമ്മൾ തുടർച്ചയായി സ്വീകരിച്ചു വരുന്നുണ്ട്. പക്ഷേ ഏറ്റവും നല്ല പരിഹാര മാർഗം ഏതൊരു വിദേശ രാജ്യത്ത് ജോലിക്ക് ചെല്ലുമ്പോഴും ആ ജോലി സ്വീകരിക്കുന്നവർക്ക് എംബസി മുഖേന ഒരു സൗകര്യമൊരുക്കുക എന്നുള്ളതാണ്. എംബസിയുമായി ബന്ധപ്പെടാൻ സാധിക്കണം. അപ്പോൾ ആർക്ക് എവിടെയാണ്?
കേരളത്തിലെ ആരോഗ്യ മേഖലയെ ഇകഴ്ത്തിക്കാണിക്കുവാനുള്ള പ്രതിപക്ഷ ശ്രമം ആത്മഹത്യാപരമെന്ന് മന്ത്രി എം ബി രാജേഷ്. പ്രതിപക്ഷം ഉയർത്തിക്കാണിക്കുന്ന ചികിത്സാ പിഴവ് ഒറ്റപ്പെട്ട സംഭവമെന്നും മന്ത്രി എം ബി രാജേഷ്.
കേന്ദ്ര സർക്കാർ ആസൂത്രിതമായി തൊഴിലുറപ്പിനെ ഇല്ലാതാക്കുന്നുവെന്ന് മന്ത്രി എം ബി രാജേഷ്.
ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറിലേക്കുള്ള ലേബർ ബജറ്റ് പ്രപ്പോസൽ നമ്മൾ പതിനൊന്ന് കോടി തൊഴിൽ ദിനങ്ങൾ ആവശ്യപ്പെട്ടു. അനുവദിച്ചത് വെറും അഞ്ച് കോടിയാണ്. എന്ന് പറഞ്ഞാൽ ആവശ്യപ്പെട്ടതിൻ്റെ പകുതിയിൽ താഴെ. കഴിഞ്ഞ വർഷം ആറ് കോടി അനുവദിച്ചപ്പോൾ ഇത്തവണ വീണ്ടും വെട്ടിക്കുറച്ചു. ഇതാണ് കേന്ദ്ര സർക്കാരിൻ്റെ സമീപനം. ഈ സമീപനമാണ് തൊഴിലുറപ്പ് പദ്ധതിയുടെ നടത്തിപ്പിനെ കേരളത്തിൽ ബാധിക്കുന്നത്. ഇതെല്ലാം ഉണ്ടായിട്ടും ഇന്ത്യയിൽ ഏറ്റവും നന്നായി തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കുന്ന സംസ്ഥാനം കേരളമാണ്.
ഇടുക്കി തൊടുപുഴ ബിജു ജോസഫ് കൊലക്കേസിലെ മൂന്ന് പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. Muttom first class judicial magistrate കോടതിയാണ് പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു നൽകിയത്. കോട്ടയം പനമ്പാലത്ത് ലോൺ അടവ് മുടങ്ങിയതിന്റെ പേരിൽ ഗൃഹനാഥനെ മർദ്ദിച്ചു. ഹൃദ്രോഗിയായ സുരേഷിനാണ് സ്വകാര്യ പണമിടപാട് സ്ഥാപനമായ ബെൽസ്റ്റൺ ഫിനാൻസിലെ ജീവനക്കാരൻ ആക്രമിച്ചത്. കോഴിക്കോട് യുവതിക്ക് നേരെ ആസിഡ് ആക്രമണമുണ്ടായ സംഭവം. പ്രതി നിരന്തരം കുടുംബത്തെ വേട്ടയാടിയിരുന്നതായി പരാതി. ചികിത്സയിൽ കഴിയുന്ന പ്രവിശ അപകടനില തരണം ചെയ്തു. കോഴിക്കോട് ഈങ്ങാപ്പുഴയിൽ ഷിബിലിയുടെ കൊലപാതകം. പ്രതി യാസറിനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യുകയും തെളിവെടുപ്പ് പൂർത്തിയാക്കും. തൃശൂർ വടക്കാഞ്ചേരി കല്ലമ്പാറയിൽ വയോധികന് വെട്ടേറ്റു. കുഴൽക്കിണർ നിർമ്മാണവുമായി ബന്ധപ്പെട്ട തർക്കത്തിനിടെയാണ് വെട്ടേറ്റത്. സമീപവാസിയായ ഏലിയാസാണ് ആക്രമിച്ചത്. ഏപ്രിൽ രണ്ട് മുതൽ ആറ് വരെ മധുരയിൽ നടക്കുന്ന ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിനുള്ള കൊടിമരത്തിന് വയസ്സ് എഴുപത്തിരണ്ട്. മൂന്നാം പാർട്ടി കോൺഗ്രസിന് ഉയർത്തിയ അതേ കൊടിമരത്തിൽ ഇക്കുറി ചെങ്കൊടി ഉയരും. കണ്ണൂർ വിമാനത്താവളത്തിനോട് അവഗണന തുടർന്ന് കേന്ദ്ര സർക്കാർ. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ രാജ്യത്തുടനീളമുള്ള വിവിധ വിമാനത്താവളങ്ങളിൽ പതിമൂന്ന് പുതിയ പോയിന്റ് ഓഫ് കോൾ പദവി നൽകിയിരുന്നു. എന്നാൽ ഇവയിൽ ഒന്നുപോലും കേരളത്തിലെ വിമാനത്താവളങ്ങൾക്ക് നൽകിയിട്ടില്ല. കേരളം എല്ലാ മേഖലകളിലും വലിയ വളർച്ച കൈവരിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
പാതയിലാണ് എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. I T, tourism, ആരോഗ്യം, നിർമ്മാണം, എല്ലാ മേഖലകളിലും നമ്മുടെ സംസ്ഥാനത്ത് പുതിയ സംരംഭങ്ങൾ വലിയ തോതിൽ ആരംഭിക്കുകയാണ്. വിഴിഞ്ഞം തുറമുഖം വലിയ സാധ്യതയാണ് നമ്മുടെ സംസ്ഥാനത്തിന് മുന്നിൽ തുറന്നിരിക്കുന്നത്.
U D F സർക്കാർ ആശാവർക്കർമാർക്ക് കൊടുത്തത് ആയിരം രൂപയെന്നും എൽ ഡി എഫ് സർക്കാർ കൊടുക്കുന്നത് ഏഴായിരം രൂപയെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ.
മാത്രമല്ല, റെസ്പെക്റ്റും ഉണ്ട്, അതുകൊണ്ടാണല്ലോ ഞങ്ങളിത് കൊടുക്കുന്നത്. സർ, പണം കൊടുക്കുകയും ഇവിടുത്തെ പ്രശ്നം എന്താ? ഈ പറഞ്ഞ ഓരോ ഭാഗമാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങൾക്ക് കേരളത്തിൽ കിട്ടാൻ കിട്ടുന്ന വരുമാനം, അർഹമായ വരുമാനം കിട്ടുവാണെങ്കിൽ ഇതിനേക്കാളും മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് കൊടുക്കാം. മുഴുവൻ പണവും അവിടെ പിടിച്ചു വെച്ചിരിക്കുക, പണം ഇങ്ങോട്ട് കിട്ടുന്നില്ല. നിങ്ങൾ ആയിരം രൂപ കൊടുത്തു, ബാക്കി റെസ്പെക്ട് കൊടുത്തു. പക്ഷേ അവർക്ക് ഏഴായിരം രൂപ കൊടുത്തത്, അധികം കൊടുത്തതും പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ ആക്കി കൊടുത്തതും ഈ ഗവൺമെന്റാ. റെസ്പെക്ട് മാത്രമല്ല, റെസ്പെക്റ്റും ഉണ്ട്, അതുകൊണ്ടാണല്ലോ ഞങ്ങളിത് കൊടുക്കുന്നത്.
കോട്ടയം തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ കുരുമുളക് സ്പ്രേ പ്രയോഗവും കത്തിക്കുത്തും സംഘർഷത്തിൽ ആറു പേർക്ക് പരിക്കേറ്റു. കൊല്ലം ആര്യങ്കാവ് കടമാൻകോട് ചന്ദനമരം മുറിച്ചു കടത്തിയ കേസിൽ മൂന്ന് പേർ അറസ്റ്റിൽ. പിടിയിലായത് തമിഴ്നാട് ചെങ്കോട്ട സ്വദേശികളായ മണികണ്ഠൻ, അജിത് കുമാർ, കുമാർ എന്നിവർ. കൊല്ലം കൊട്ടാരക്കര കമ്പംകോട് കാർ നിയന്ത്രണം വിട്ടുമറിഞ്ഞ് ഡോക്ടർ മരിച്ചു. പത്തനംതിട്ട ചന്ദനപ്പള്ളി സ്വദേശിനി വടക്കേക്കരയിൽ ഡോക്ടർ ബിന്ദു ഫിലിപ്പാണ് മരിച്ചത്. കൊല്ലത്ത് രേഖകളില്ലാതെ ട്രെയിൻ മാർഗം കടത്തിക്കൊണ്ടുവന്ന പണം പിടികൂടി. നാല് ലക്ഷം രൂപയാണ് കണ്ടെടുത്തത്. പിടിയിലായത് മധുരൈ വിരുദനഗർ സ്വദേശികൾ. കൊച്ചി കടവന്ത്രയിൽ മദ്യലഹരിയിൽ ഗോവൻ യുവതിയെ കാറിടിച്ചു തെറിപ്പിച്ച സംഭവം. പ്രതി യാസറിനെതിരെ പോലീസ് കേസെടുത്തു. ബൈക്ക് യാത്രികൻ സൈഡ് നൽകാത്തതിനെ തുടർന്ന് നടത്തിയ ചേസിംഗിനിടയിലായിരുന്നു അപകടം. വയനാട് മാനന്തവാടി പഞ്ചാരക്കൊല്ലിയിൽ വീണ്ടും കടുവ സാന്നിധ്യം. കാൽപ്പാടുകൾ കണ്ടെത്തി കടുവയെന്ന് സ്ഥിരീകരിച്ചു. പ്രദേശത്ത് നിരീക്ഷണം ശക്തമാക്കി. കൊല്ലം കൊട്ടാരക്കര പുത്തൂരിൽ തെരുവുനായയുടെ ആക്രമണം. നാലു വയസ്സുകാരൻ ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവർ ആശുപത്രിയിൽ ചികിത്സ തേടി. തിരുവനന്തപുരം വിതുരയിൽ വിദ്യാർത്ഥിക്ക് പി ടി എ പ്രസിഡന്റിന്റെ മർദ്ദനമെന്ന് പരാതി. സ്കൂളിലുണ്ടായ തർക്കത്തിന് പിന്നാലെ സ്കൂളിന് പുറത്തുവെച്ച് മർദ്ദിക്കുകയായിരുന്നു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷംനാദാണ് മർദ്ദിച്ചത്. എം പിമാരുടെ ശമ്പളം കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചു. പ്രതിമാസ ശമ്പളം ഒരു ലക്ഷം രൂപയിൽ നിന്ന് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപയായിട്ടാണ് വർദ്ധിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ ഇതിന്റെ ആനുകൂല്യം ലഭിക്കും. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ ജുഡീഷ്യൽ ചുമതലകളിൽ നിന്നും മാറ്റി. പുതുക്കിയ ലിസ്റ്റിൽ നിന്നാണ് യശ്വന്ത് വർമ്മയെ ഒഴിവാക്കിയത്. ദില്ലി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന്റേതാണ് നടപടി.
പാർലമെന്റിന്റെ ഇരുസഭകളും ഇന്നും പ്രക്ഷുബ്ധം. മുസ്ലിം സംവരണ വിഷയവുമായി ബന്ധപ്പെട്ട കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിന്റെ പ്രസ്താവന ആയുധമാക്കി ഇരുസഭകളിലും ഭരണ പ്രതിപക്ഷ വാക്പോര്. ടോപ്പ് ന്യൂസ് പൂർണ്ണമാകുന്നു.